അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള ഒരു കേക്കാണ്. പഞ്ഞ് പോലുള്ള ഈ കേക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മുട്ട, തൈര്, butter, baking powder, vanilla essence, അതുപോലെ തന്നെ ഓവന്റെയോ മോൾഡിന്റെയോ കേക്ക് ടിന്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. വീട്ടിലുള്ള ചായപാത്രം വെച്ചിട്ട് നല്ല പഞ്ഞ് പോലുള്ള സോഫ്റ്റ് കേക്ക് എങ്ങനെ വേഗം റെഡിയാക്കി എടുക്കാൻ നോക്കാം. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ മിക്സിയിലെ ചെറിയ ജാർ എടുക്കുക. ജാറിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പൊ ദാ പഞ്ചസാര നല്ലോണം ഒന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, പൗഡർ രൂപത്തിൽ ഒട്ടും തരികളൊന്നുമില്ലാതെ വേണം പഞ്ചസാരയും ഏലക്കയും ഒന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഈർപ്പമൊന്നുമില്ലാത്ത ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും മൈദയും പകുതി പകുതി വേണമെങ്കിലും എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ അളവ് കപ്പ് ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിനനുസരിച്ച് വേണം എല്ലാ ഇൻഗ്രീഡിയൻസും അളന്നെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ മാവിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര മുഴുവനും ഇട്ട് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും എടുക്കാവുന്നതാണ്. ശർക്കര എടുക്കുമ്പോൾ കല്ലും മണ്ണും ഇല്ലാത്ത നല്ല ശർക്കര വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കര നല്ലതുപോലെ പൊടിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതിലേക്ക് ഇത് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എണ്ണയാണ്. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ മണമില്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിന് പകരം ബട്ടർ എടുക്കാം, അതുപോലെ തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് നുള്ള് ഉപ്പാണ്. ഉപ്പ് എടുക്കുമ്പോൾ കൂടി പോകരുത്. അപ്പൊ രണ്ട് നുള്ള് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ട് നുള്ള് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ബേക്കിംഗ് സോഡയാണ്. നമ്മൾ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അപ്പക്കാരം സോഡാപ്പൊടിയാണ്. അപ്പൊ സോഡാപ്പൊടി എടുക്കുമ്പോൾ കൂടുതലായി പോകാൻ പാടില്ല, എന്നാൽ പിന്നെ ഇതിന്റെ പരുവും ടേസ്റ്റും ഒക്കെ മാറിപ്പോവും. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പാലെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള പാല് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ തിളപ്പിച്ച് ചൂടൊക്കെ മാറി നല്ല കട്ടിയുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി പാലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം കട്ടകളൊന്നുമില്ലാതെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പൊ ദാ ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, മാവ് നല്ല സ്മൂത്ത് ആയിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം മാവ് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് കട്ടിയാവാൻ പാടില്ല, എന്നാൽ പിന്നെ കേക്ക് പൊങ്ങി കിട്ടില്ല. ഇപ്പൊ നമ്മുടെ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ ഈ കേക്ക് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ചായപാത്രത്തിലാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ് ഇതുപോലത്തെ ഒരു ചായപാത്രം. ഈ ചായപാത്രത്തിലാണ് നമ്മൾ കേക്ക് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ചായപാത്രം ഉണ്ടെങ്കിൽ ചായപാത്രം എടുക്കുക. അപ്പോൾ എല്ലാവരുടെ വീടുകളിലും ചായപാത്രം ഉണ്ടല്ലോ, അതാണ് ഞാൻ ചായപാത്രം എടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രം എടുത്താലും മതിയാവും.
ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മണമില്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണയുടെ ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിരിക്കും ഈ കേക്കിന് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് ബാക്കി ഏതെങ്കിലും മണമില്ലാത്ത എണ്ണ എടുക്കാൻ പറയുന്നത്. ഈ ചായപാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ആ സൈഡിലും എല്ലാം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇതൊന്ന് ഇതുപോലെ തട്ടിക്കുടഞ്ഞെടുക്കാം. നമ്മൾ ചായപാത്രത്തിൽ എണ്ണ ബ്രഷ് ചെയ്തതിന് ശേഷം ഗോതമ്പ് പൊടിയിട്ട് നല്ലോണം തട്ടിക്കുടഞ്ഞ് ബാക്കി മാവ് മാറ്റിയിട്ടുണ്ട്. നല്ലതുപോലെ തട്ടിക്കുടഞ്ഞ് മാറ്റിക്കളയാം ബാക്കി മാവ്. അപ്പം സൺഫ്ലവർ ഓയിലിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്റർ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചായപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളെപ്പോഴും ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ഏത് പാത്രമായാലും ആ പാത്രത്തിൻ്റെ അരഭാഗത്തോളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. ഇപ്പോൾ ബാറ്റർ ഫുള്ളും ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ടൂത്ത് പിക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഈർക്കിലുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ അതാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നത് വലിയ പാത്രങ്ങളിലോ കടായിലോ ഓവനിലോ ഒന്നുമല്ല. ഇത് ഇതുപോലത്തെ ഒരു പാൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പാൻ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ പാൻ എടുക്കുക, അല്ലെങ്കിൽ ഒരു തവ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ദോശയൊക്കെ ചുടുന്ന കല്ലില്ലേ, ദോശക്കല്ല്, അതെടുത്താലും മതി. അപ്പോൾ അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കുക. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലോണം എന്താ ചൂടായിട്ടുണ്ട്. ഇപ്പം അഞ്ച് മിനിറ്റ് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ലോണം എന്താ ചൂടായി. അപ്പം നമ്മൾ ബാറ്റർ തയ്യാറാക്കുന്ന സമയം വേണം ഈ പാൻ ചൂടാക്കാൻ വെക്കാനായിട്ട്. ഇപ്പോൾ പാൻ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ തയ്യാറാക്കി വെച്ചത് ഇതിൻ്റെ പുറത്തിങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കുമ്പോൾ കുഴിയുള്ള ഏതെങ്കിലും ഒരു ബൗൾ വെച്ചിട്ട് മൂടി കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ കുഴിയുള്ള അടപ്പ് വെച്ചിട്ട് മൂടി കൊടുക്കുകയോ ചെയ്യാം. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ബൗൾ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മൂടി കൊടുക്കുകയാണ്. ഒട്ടും തന്നെ ചൂട് പുറത്തു പോകാൻ പറ്റാത്ത രീതിയിൽ നല്ല ടൈറ്റായിട്ടുള്ള ബൗളായിരിക്കണം, അല്ലെങ്കിൽ അടപ്പായിരിക്കണം. ഇനി ഇതൊന്ന് ബേക്കായി വരട്ടെ. ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റായി. ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പാവാത്തതുകൊണ്ട് വീണ്ടും അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് കേക്ക് ബേക്കായിട്ടുണ്ടോ എന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇതാ പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെടിച്ചൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ കേക്ക് ബേക്കായിട്ടുണ്ടെന്നാണ് ഇങ്ങനെ വെടിച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ എന്താ കണ്ടില്ലേ, ഇവിടെ ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊന്നും കുറച്ചും കൂടെ ഒന്ന് ആവാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ടൂത്ത് പിക്ക് വെച്ച് ഒന്നുകൂടി ഒന്ന് കുത്തി നോക്കാം. ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഒന്ന് കുത്തി നോക്കാം.
ഫുള്ളായിട്ട് അങ്ങ് കുത്തി നോക്കുക. അപ്പോൾ ഉള്ളിലൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് അങ്ങ് കുത്തി നോക്കുക. അപ്പോൾ ടൂത്ത് പിക്ക് മെല്ലെ അങ്ങ് എടുത്ത് മാറ്റാം. ഇപ്പോൾ കണ്ടില്ലേ, മാവൊന്നും ഒട്ടി പിടിക്കാതെ ടൂത്ത് പിക്ക് ഇതാ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാവ് ഈ ടൂത്ത് പിക്കിൽ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് ബേക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ഈ പാൻ നല്ല ചൂടാണ്. ഈ പാനിൽ നിന്നും ഈ ചായപാത്രം എടുത്ത് പുറത്ത് മാറ്റി വെക്കാം. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ നല്ലവണ്ണം ഇതാ മാറിയിട്ടുണ്ട്. സൈഡൊന്നും വിടിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതെല്ലാം വിട്ട് തന്നെ ഇരിപ്പുണ്ട്. കണ്ടില്ലേ? വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് കമഴ്ത്തിയിട്ട് കൊടുക്കാം. ഇതുപോലെ കയ്യിൽ വേണം ഇതുപോലെ ഒന്ന് കമഴ്ത്തിയിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഒന്ന് കമഴ്ത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലെ ചായപാത്രമൊന്നും അകത്തൊന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല ഹൈറ്റോട് കൂടി നല്ല അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഇപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത പീസ് നമുക്കിങ്ങ് എടുക്കാം. ഇതിൽ നിന്നും ഒരു പീസ് ഇതായി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്, കണ്ടില്ലേ? പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആണ്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. കഴിക്കാനായിട്ടും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.